അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അയക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഈ വർഷം ഉപരിപഠനത്തിനായി അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന പല വിദ്യാർത്ഥികളും ആശങ്കയിലുമാണ്. ട്രംപ് ഭരണകൂടം വിദേശ വിദ്യാർത്ഥികളുടെ വിസ ഇന്റർവ്യൂകൾ താൽക്കാലികമായി നിർത്തിവെച്ചതാണ് ഇതിന് കാരണം. വിസ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാമെന്ന ഭയം കാരണം പല വിദ്യാർത്ഥികളും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വൃത്തിയാക്കുകയാണ്. പഴയ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യുകയും ചില അക്കൗണ്ടുകൾ അൺഫോളോ ചെയ്യുകയും ചെയ്യുന്നു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സോഷ്യൽ മീഡിയ ഉപയോഗം നിരീക്ഷിക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഇത്. പലരും പുതിയ എൻക്രിപ്റ്റ് ഗ്രൂപ്പുകൾ വിവരങ്ങൾ കൈമാറുന്നു. ചിലർ വിസ ടെമ്പിൾസിൽ പോയി പ്രാർത്ഥിക്കുന്നു. വിസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ സാധിക്കുമെന്നാണ് വിശ്വാസം. കരിയർ കൗൺസിലർമാർ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് മാനസിക പിന്തുണ നൽകുകയാണ്. അമേരിക്കയിലുള്ള ബന്ധുക്കൾ ഓൺലൈനിൽ സഹായം നൽകാനായി ഒരുങ്ങുന്നുണ്ട്. മറ്റു ചില വിദ്യാർത്ഥികൾ പഠനത്തിനായുള്ള മറ്റ് വഴികൾ തേടുകയാണ്. കൗശിക് ശർമ്മ എന്ന ഇരുപത്തെട്ടുകാരൻ പറയുന്നത്, ഞാൻ അമേരിക്കയിലെ മികച്ച പോളിസി പ്രോഗ്രാമിൽ പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും അത് സ്വപ്നമായിരുന്നു എന്നുമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ പോകുന്നത് പേടിയാണ്. അവിടെ പോയി പേടിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും കൗശിക് കൂട്ടിച്ചേർത്തു. അതിനാൽ ബ്രിട്ടനിലെയും സിംഗപ്പൂരിലെയും സർവകലാശാലകളിൽ അപേക്ഷിക്കാൻ ആലോചിക്കുകയാണ് കക്ഷി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരവധി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, പക്ഷേ വിസ കിട്ടുമോ എന്ന് ഉറപ്പില്ല. യു എസിൽ ഉള്ളവർക്കാണെങ്കിൽ വിസയുടെ കാര്യത്തിൽ പേടിയുണ്ട് എന്ന് പറഞ്ഞ് കുറേ ആളുകൾ വിളിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിളിക്കുന്നു എന്നാണ് കരൺ ഗുപ്ത പറയുന്നത്. വിളിക്കുന്ന ആളുകളോടൊക്കെ പേടിക്കേണ്ട കാര്യമില്ലെന്നും മിക്ക വിദ്യാർത്ഥികൾക്കും വിസ കിട്ടാൻ സാധ്യതയുണ്ടെന്നുമാണ് ഗുപ്ത പറയുന്നത്. അമേരിക്കയിലെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളിൽ മൂന്നിലൊന്ന് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം വിദ്യാർത്ഥികൾ വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ചൈനയെ മറികടന്ന് ഇന്ത്യ ഒന്നാമതെത്തിയിട്ടുമുണ്ട്. പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് മെയ് ഇരുപത്തിരണ്ടിനാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ചേർക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ട്രംപിൻ്റെ ഭരണകൂടത്തിൻ്റെ പ്രഖ്യാപനം വന്നു. അതിനുശേഷം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിദേശ വിദ്യാർത്ഥികളുടെ വിസ ഇന്റർവ്യൂകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കൂടുതൽ ശ്രദ്ധിക്കുമെന്നും അറിയിച്ചു. എന്നാൽ ഹാർവാർഡിനെതിരായ നീക്കം ഒരു ജഡ്ജി തടഞ്ഞു. കൂടാതെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നേരത്തെ നിശ്ചയിച്ച ഇന്റർവ്യൂകൾ നടക്കുമെന്നും അറിയിക്കുകയായിരുന്നു. അതേസമയം വിസ അഭിമുഖങ്ങൾ എപ്പോൾ പുനരാരംഭിക്കുമെന്ന് കൃത്യമായ തീയതി പറഞ്ഞിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ ഇത് ഉണ്ടാകുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. വിസക്ക് അപേക്ഷിച്ചവർ അപ്പോയിൻമെൻറ്റ് ലഭിക്കാനായി സൈറ്റ് എപ്പോഴും പരിശോധിക്കണമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വക്താവ് ടാമി ബ്രൂസ് പറഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പഠനം ആരംഭിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകുമെന്നാണ് കരുതുന്നത്. വിസ അഭിമുഖങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരില്ല. പുതിയ സോഷ്യൽ മീഡിയ പരിശോധനകൾ പൂർത്തിയാകുന്നതുവരെ പുതിയ വിസ അഭിമുഖങ്ങൾ ഷെഡ്യൂൾ ചെയ്യില്ല. എന്നാൽ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത അഭിമുഖങ്ങൾ കൃത്യമായി നടക്കും. വിദ്യാർത്ഥികൾ വിസ അപ്പോയിൻമെൻറ്റിനായുള്ള ഔദ്യോഗിക വെബ്സൈറ്റ് സ്ഥിരമായി പരിശോധിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ടെങ്കിലും യു എസ് അധികൃതരുടെയും വിദ്യാഭ്യാസ വിദഗ്ധരുടെയും പ്രതികരണങ്ങൾ വിസ അഭിമുഖങ്ങൾ ഉടൻ ആരംഭിക്കും എന്ന സൂചനയാണ് നൽകുന്നത്. അതിനാൽ വിദ്യാർത്ഥികൾ അധികം ആശങ്കപ്പെടേണ്ടതില്ല. യു എസ് വിസ ലഭിക്കാനായി കാത്തിരിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇതൊരു നല്ല വാർത്തയാണ്. താൽക്കാലികമായ ഈ തടസ്സം ഉടൻ മാറും.